അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുരീദായ അളിയൻ ആനവാരി സമദ് ചേക്കുട്ടിപ്പാപ്പയെ പറ്റി പറയുന്നത്, അയാൾ വായ തുറന്നാൽ നുണയെ പറയാറുള്ളൂ. പച്ച നുണയനാണ് കോമാട്ട് ചാലിൽ അബ്ദുള്ള എന്നാണ്. അന്നം കോമാട്ടിൻ്റെതാണ്. വിയർപ്പിന്റെ അസുഖമുള്ളത് കൊണ്ട് കോമാട്ട് ചാലിൽ അബ്ദുള്ളയിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ടാണ് കോമാട്ടിന്റെ പെങ്ങളെയും മക്കളെയും അവനും ജീവിക്കുന്നത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കേട്ടു നോക്കുക.
ഇന്ന് സിറാജിലതാ പ്രസ്താവന പ്രാസ്ഥാനികമായ നടപ്പിലേക്ക് നയിച്ചത് CM ആണ് എന്ന് പറഞ്ഞാൽ തോന്നും ഇവരൊക്കെ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് ഇട്ട് കുട്ടിക്കാലം മുതൽ ഇറങ്ങിയെന്ന് CM Madavoor പറഞ്ഞിട്ടാണ്. എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
ശൈഖുനാ ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ സമസ്ത രണ്ടായ നേരത്തെ ശൈഖുനാന്റെ അടുത്ത് ചെന്നവരോട് പറഞ്ഞതാണ്, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ, ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയത്തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോരുത്തരും കൂടിക്കൊള്ളി. ശൈഖുനാ നേരിട്ട് പറഞ്ഞ ആളുകൾ.
എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
അസീസ്. നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഇന്ന് സിറാജിലതാ പ്രസ്താവന പ്രാസ്ഥാനികമായ നടപ്പിലേക്ക് നയിച്ചത് CM ആണ് എന്ന് പറഞ്ഞാൽ തോന്നും ഇവരൊക്കെ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് ഇട്ട് കുട്ടിക്കാലം മുതൽ ഇറങ്ങിയെന്ന് CM Madavoor പറഞ്ഞിട്ടാണ്. എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ.
ആണ്. എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്
സിറാജുദ്ദീൻ ലത്തീഫി ഉസ്താദിന്റെ ആ വിഷയത്തിൽ അദ്ദേഹത്തോടൊപ്പം ഈ സംഘം ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എന്ന് പറഞ്ഞു നോക്കി. നമ്മളെ ശൈവന ഗ്ലോബൽ വില്ലേജിൽ നടന്നപ്പോൾ ഏത് കിതാബിലത് പറ്റൂല എന്നുള്ളത് എത്ര നിങ്ങൾ ഏത് യുഗത്തിലുള്ളത്? ഒരായത്തിന്റെ ഒരു ഹദീസിന്റെ തുണ്ടം കൊണ്ടുവരൂ, ഒരു നബിക്ക് അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റൂല, ഒരു ഷെയ്ഖിന് ഗ്ലോബൽ വില്ലേജ് പോകാൻ പറ്റൂല എന്ന് കൊണ്ടുവരികയാണ് നിങ്ങൾ.
തേങ്ങാക്കൊലി ചങ്ങായി, എന്ത് കുന്തനക്ക് തിരിയ? ഞങ്ങളെ മശായിഖന്മാര് പറഞ്ഞപ്പോ പുലരുന്നില്ലേ? 1.5 ചൊവ്വാലല്ലേ ഇത്? ഗ്ലോബൽ വില്ലേജിൽ തുണിയെടുക്കാതെ ആളുകൾ നടക്കുന്നു, പാവാട ധരിക്കാതെ നടക്കുന്നു. അങ്ങോട്ട് ഇറങ്ങ തന്നെ. എന്നിട്ട് മനുഷ്യന്മാരെ പറയിപ്പിക്കാന്, മുസ്ലിം ഉമ്മത്തിനെ പറയിപ്പിക്കാന്.
മശായിഖന്മാരെങ്ങനെ ഒളിച്ചു നോക്കി അതിൽ വ്യാജ ഫോട്ടോ ഉണ്ടാക്കി വ്യാജ വീഡിയോ നിർമ്മിച്ച് ഈ രൂപത്തിൽ വസ്വാസുണ്ടാക്കി മുന്നോട്ട് പോകാനല്ലാതെ എന്തിനു പറ്റും നിങ്ങളെ എന്നാളുകൾ ചോദിക്കുന്ന അവസ്ഥയിലേക്കെത്തി.
നൗഷാദ് ഓന്ത്,
പാവം സാധു 10 കിതാബ് വായിച്ചിട്ടും കുരുവട്ടൂരികളായ അണികളെ ശരിക്ക് പിടിച്ചു നിർത്താൻ കഴിയണില്ല. ആദ്യം പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ സൂക്കിൽ പോയിനി, എന്നിട്ട് സൂക്കിൽ പോയതിനെ അബൂജഹൽ അടക്കമുള്ള ആളുകൾ കളിയാക്കി, അപ്പൊ ആയത്തിറങ്ങി എന്നൊക്കെ പറഞ്ഞ് ആയത്തോതി, ഒന്നും ക്ലച്ച് പിടിച്ചില്ല. അപ്പൊ വല്ല ഇനിയിപ്പോ ആ വീഡിയോ ഫോട്ടോ ഒക്കെ വ്യാജമായിട്ട് നിർമ്മിച്ചാന്ന് പറഞ്ഞാണ്ട് വല്ല തടി ഊരാനുള്ള പരിപാടിയാണ്. പിന്നെ എന്തിനാ ചങ്ങായി ആയത്തോ ഹദീസൊക്കെ ഓതിനെ? എന്തിനാ ഇജ്ജ് തോഫ അടക്കമുള്ള 10 കിതാബ് ഓതിനെ? ഇത് വ്യാജാണെങ്കിൽ പിന്നെ ഇജ്ജ് ഇത് വെളുപ്പിച്ചാൻ നടക്കേണ്ട ആവശ്യമില്ലേനല്ലോ. അപ്പൊ ഒന്നും അങ്ങോട്ട് ക്ലച്ച് പിടിച്ചാത്ത പിന്നെ മേം വ്യാജ ഫോട്ടോ നിർമ്മിച്ചതാണ്, വ്യാജ വീഡിയോ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ് തള്ളി വിടാനുള്ള പരിപാടിയാണല്ലേ. അത് നടക്കൂല ഒട്ടൂരിയെ. എൻ്റെ സോഹിബുൽ വക്ത് വളരെ കൃത്യമല്ലത്, വളരെ ക്ലിയർ അല്ലത്. ആ ഗ്ലോബൽ വില്ലേജിലൂടെ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ സ്വന്തം പെണ്ണിനെ ഔറത്തും മറക്കാതെ കുട്ടിക്കാണെങ്കിൽ കുട്ടി ടൗസർ ഇട്ട് നടത്തിച്ച് കണ്ട് ഇപ്പം വല്ല ഇങ്ങനെ കടന്ന് മെരുകയാണല്ലേ. എന്തിനെ വെച്ച് ഇതൊക്കെ ഓതി പറഞ്ഞുണ്ടാക്കിനി? അതൊക്കെ ഇപ്പൊ തള്ളിയോ? ആ പറഞ്ഞൊക്കെ ജഹാലത്തെ ഇനി അത് ഞാൻ മെച്ചായിക്കന്മാരെ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞതിന് ഇപ്പം മെച്ചായിക്കന്മാർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊക്കെ തള്ളിയോ? എന്താ ചങ്ങായി എൻ്റെ കഥ?
വന്യരായ ശൈഖുന ദുബൈയിൽ ഒരു വസ്തു വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിയിൽ പോയ ഒരു സംഭവം വരുന്നത്. അപ്പോഴേക്ക് ഇവര് ചാടിയിറങ്ങി. ആ നിങ്ങളുടെ ഷെയ്ഖ് അങ്ങാടിയിൽ, എന്താ ഓൽക്ക് അങ്ങാടി പോകാൻ പറ്റൂലേ?
നൗഷാദ് ഓന്ത്.
മശായിഖന്മാരെങ്ങനെ ഒളിച്ചു നോക്കി അതിൽ വ്യാജ ഫോട്ടോ ഉണ്ടാക്കി വ്യാജ വീഡിയോ നിർമ്മിച്ച് ഈ രൂപത്തിൽ വസ്വാസുണ്ടാക്കി മുന്നോട്ട് പോകാനല്ലാതെ എന്തിനു പറ്റും നിങ്ങളെ എന്നാളുകൾ ചോദിക്കുന്ന അവസ്ഥയിലേക്കെത്തി.
ഉളുപ്പില്ലടോ നിങ്ങക്ക്?
ഇവർ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് ഒന്നുകൂടി നമുക്കൊന്ന് കാണാം. വ്യത്യസ്ത സ്ഥലങ്ങളിൽ. അവിടെ നിങ്ങൾ പ്രത്യേകം നോക്കേണ്ടത് പേരോട് നിർദ്ദേശിച്ച രൂപത്തിൽ കണ്ണ് ചിമ്മുന്നുണ്ടോന്നാണ്. അത് പ്രത്യേകം നോക്കണം. കാരണം ഒരുമിച്ച് കൂടുന്നതിന് കുഴപ്പമില്ല, കണ്ണ് ചിമ്മണം എന്നാണല്ലോ. ഇത് നേരെ തുറച്ചു നോക്കുക.
ഏഴ ചിമ്മണ് കണ്ണ്.
ഒരു എരുമക്കും കൂടി ഈ പോത്താളം മുന്നോട്ട് പോകാൻ പറ്റൂല. അത്ര ദുഷിച്ച സ്വഭാവമല്ലേ നിങ്ങൾ.
ഇന്നത്തെ കാലഘട്ടത്തിലെ മശായിഖന്മാരിൽ ഒരു ഉന്നതരായൊരു ഷെയ്ഖാണ് ഷെയ്ഖുന ഹാഫിൾ ഉസ്താദ്. ആരെ പറഞ്ഞു പേര് വെളിപ്പെടുത്തിയിട്ടില്ല? പല ആവർത്തി ഇവിടെ പറഞ്ഞല്ലേ. എന്തിനാ വെളിപ്പെടുത്താതിരിക്കുന്നത്? എന്തിനാ അതിലെന്തിനാ ഭയപ്പാട്? ഈ കാലഘട്ടത്തിൽ ഒരുപാട് മശായിഖന്മാരുണ്ടാകും. അതിൽ ഉന്നതന്മാരിൽപ്പെട്ട ഒരാളാണ് ഷെയ്ഖുന ഹാഫിൾ ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവിടുത്തെ മദതൊക്കെ നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ.
അങ്ങാടിയിൽ പോയതിന് അബൂജഹൽ ചോദ്യം ചെയ്തു, ഉത്ബത്ത് ചോദ്യം ചെയ്തു, മക്കയിലെ മുശ്രിക്ക്. അള്ളാഹ് അതിന് മറുപടി കൊടുത്ത്. അള്ള മറുപടി അടുത്ത ആയത്ത് ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കാണാം. വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീൻ ഇല്ലാ ഇന്നഹും ലയഅകുലൂന ത്വആം വയംശൂന ഫിൽ അസ്വാഖ്. ഹബീബായ തങ്ങളെന്തിന് അങ്ങാടിയിൽ പോകുന്നു എന്ന് ചോദ്യം ചെയ്യണ്ട. റസൂല് ആദ്യമായിട്ട് വരികയല്ല, ഇതിനു മുമ്പും നമ്മൾ റസൂലിനെ അയച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി വന്നിട്ടുണ്ട്, മൂസാ നബി വന്നിട്ടുണ്ട്, ഈസാ അലൈഹിമുസ്സലാം വന്നിട്ടുണ്ട്. അവരൊക്കെയും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വയംശൂന ഫിൽ അസ്വാഖ്, അവരങ്ങാടികളിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ റസൂലല്ലാതെ ആയിട്ടില്ല. അതുപോലെ ഹബീബായ തങ്ങളും നടക്കുന്നു. നിങ്ങൾക്കെന്ത് ഛേദമെന്ന് പരിശുദ്ധ ഖുർആൻ. ആ മറുപടിയാണ് ഇന്ന് ഞങ്ങൾക്കും തരാനുള്ളത്. ശൈഖുനാ ലോകരാജാവായി വാഴുമ്പോൾ അതാദ്യത്തെ വരവല്ല, അതിനു മുമ്പും ഇവിടെ മശായിഖന്മാര് വന്നിട്ടുണ്ട്. മടവൂർ ശൈഖുന വന്നിട്ടുണ്ട്, മമ്പുറം തങ്ങളുപ്പാപ്പ വന്നിട്ടുണ്ട്, നാഗൂര് ശൈഖുന വന്നിട്ടുണ്ട്, ഗൗസുൽ അഅ്ലം വന്നിട്ടുണ്ട്, റിഫായി ശൈഖ് തങ്ങൾ വന്നിട്ടുണ്ട്. അവരെല്ലാം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അവരെല്ലാം അങ്ങാടിയിൽ പോയിട്ടുണ്ട്, സൂഖുകളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ വഴിയിൽ വരുന്ന ഞങ്ങളെ ശൈഖുനയും പോയതിൽ നിങ്ങൾക്കെന്ത് ഛേദം മൊയിലമാരെ എന്നാണ് ആ ആയത്തോതിയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി.
നൗഷാദ് വിലാസിനി ഏഷ്യാനെറ്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നൗഷാദ് ഒസാനി മമ്പുറന്തങ്ങളും CM വലിയുല്ലാഹിയും നാഗൂർ പാപ്പയും അജ്മീർ ഷെയ്ഖും തുടങ്ങി നീ പറഞ്ഞിട്ടുള്ള ഔലിയാക്കളൊക്കെ എപ്പോഴാണ് ദുബൈയിലെ ഗ്ലോബൽ വില്ലേജിൽ പോയത്? പോവട്ടെ, അർദ്ധനഗ്നകളായി ഡാൻസ് ചെയ്യുന്ന മാതാമമാരുള്ള ടൗണുകളിലേക്ക്, സ്ഥലങ്ങളിലേക്ക് അവരുടെ ഭാര്യമാരെ മുഖം കാണിച്ചുകൊണ്ട്, മുൻകൈ കാണിച്ചുകൊണ്ട്, തലമുടി കാണിച്ചുകൊണ്ട് ഏത് ശൈഖാണ് പോയത്? ഒന്ന് പറയണേ നൗഷാദേ.
ഇങ്ങനെയൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ട് നീ പറയുന്നു നിന്റെ ശൈഖ് കോമാട്ട് ചാലിൽ അബ്ദുള്ള ഭാര്യയുടെ തലമുടി കാണിച്ചുകൊണ്ട്, മുഖം കാണിച്ചുകൊണ്ട്, മുൻകൈ കാണിച്ചുകൊണ്ട് ആദാമമാര് ഡാൻസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിട്ടില്ല എന്ന് കള്ളം പറഞ്ഞു. അതും ഒളിച്ചിരുന്നു കൊണ്ടാണത്ര വ്യാജ വീഡിയോ ഉണ്ടാക്കിയത്, വ്യാജ ഫോട്ടോ ഉണ്ടാക്കിയത്. വ്യാജ ഫോട്ടോ ഉണ്ടാക്കാൻ, വ്യാജ വീഡിയോ ഉണ്ടാക്കാൻ ഒളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഒളിച്ചിട്ടുണ്ടെങ്കിൽ ആരിൽ നിന്നാണ് ദുബൈയിലുള്ള ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഒളിച്ചിരുന്നത് എന്നുകൂടി നൗഷാദെ പറയണേ. എന്തെങ്കിലും കളവ് പറയുമ്പോ അത് ജനങ്ങൾ തിരിയാത്ത നിലക്കെങ്കിലും പറയണ്ടേ നൗഷാദേ. വിലാസിനി ഒസാനി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.